Palki ശർമ്മയുടെ ചില പ്രസ്താവനകൾ ഇതൊക്കെ ലോകം അല്ലെങ്കിൽ വേണമെങ്കിൽ ഇന്ത്യ ഇന്ത്യയിൽ തന്നെ ഒരുപാട് പേര് ശ്രദ്ധിച്ചു. ഇപ്പോൾ പാൽകി ശർമ്മ ഇന്ത്യക്കാർക്കേറെ അഭിമാനം നൽകുന്ന ഒരു ഡോക്യുമെൻ്ററിയുമായി വന്നിട്ടെന്ന് പറഞ്ഞു. എന്താണ് അതിൻ്റെ വിശദാംശങ്ങൾ?
തീർച്ചയായിട്ടും പാൽക്കി ശർമ്മ ഒരു ഒരു മാധ്യമ പ്രവർത്തകർ എന്ന നിലയ്ക്ക് അവരൊരു വലിയ പ്രചോദനാത്മകമായി തൻ്റെ പത്രപ്രവർത്തനം നടത്തുന്ന ഒരാളാണ്. പ്രത്യേകിച്ച് ഭാരതീയരായ നമ്മളെയൊക്കെ പ്രചോദിപ്പിക്കുന്ന രീതിയിലാണ് അവരുടെ ഓരോ പ്രസ്താവനകളും അവരുടെ ഓരോ ഡോക്യുമെൻ്ററികളും. അവരുടെ ഒരു എഡിറ്റർ എന്ന നിലയ്ക്ക് അവരിപ്പോൾ ഫസ്റ്റ് പോസ്റ്റ് എന്ന് പറഞ്ഞ റിലയൻസിൻ്റെ ഉടമസ്ഥയിലുള്ള ഫസ്റ്റ് പോസ്റ്റ് എന്ന് പറഞ്ഞൊരു ഡിജിറ്റൽ പ്ലാറ്റ്ഫോമിൻ്റെ എഡിറ്ററാണ്, മാനേജിങ് എഡിറ്ററായിട്ട് ജോലി ചെയ്യുകയാണ് അവരിപ്പോൾ. അവരുടെ അവർ എത്രത്തോളം പ്രധാനപ്പെട്ട ഒരാളാണെന്ന് മനസ്സിലാവണമെങ്കിൽ അവരുടെ കരിയർ, മാധ്യമരംഗത്തെ അവരുടെ കരിയർ ഒന്ന് പരിശോധിച്ചാൽ നമുക്കറിയാൻ പറ്റും. ദൂരദർശനിൽ രണ്ടായിരത്തി രണ്ടില് വാർത്താ അവതാരികയായിട്ട് ഇന്ത്യ കടന്നു വന്ന അവർ പിന്നീട് അവർ ഹിന്ദുസ്ഥാൻ ടൈംസിൽ സീനിയർ എഡിറ്ററായിട്ട് ജോലി ചെയ്തു. അതിനൊക്കെ ശേഷം C N C N N I B എന്നിലെ നെറ്റ്വർക്കിൽ WION, World is One News, Zee Media Group തുടങ്ങിയ സ്ഥലങ്ങളിലൊക്കെ ഒരുപാട് പ്രഗത്ഭമതികളിരുന്ന വലിയ ഇടങ്ങളിൽ ഇരുന്ന് തൻ്റെ പ്രാഗൽഭ്യം തെളിയിച്ചിട്ടുള്ള ഒരാളാണ് പാൽക്കി ശർമ്മ. പാൽക്കി ശർമ്മ ഉപാധ്യായ എന്നാണ് അവരുടെ മുഴുവൻ പേര്. അപ്പോൾ അവർ ഈ documentary India is leading the world എന്നാണ് ആ അതിൻ്റെ പേര്, ആ ഡോക്യുമെൻ്ററിയുടെ. അതിൻ്റെ പ്രധാന ഉള്ളടക്കത്തിലേക്ക് നമ്മളിങ്ങനെ പോകുമ്പോൾ ആഴത്തിലുള്ള ഒരു അന്താരാഷ്ട്രീയവും പിന്നെ നയതന്ത്രവും ഒക്കെ വിശകലനം ചെയ്യുന്നതിൽ പ്രത്യേക ശ്രദ്ധ പുലർത്തുന്ന ഒരാളാണ് പാൽക്കി ശർമ്മ. മുമ്പ് നമ്മുടെ എനിക്ക് തോന്നുന്നത് എ ബി സി തന്നെ പാൽക്കി ശർമ്മയുടെ ചില പ്രഭാഷണങ്ങൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. പ്രൗഢ ഗംഭീരമായിട്ടുള്ള ചില, എനിക്ക് തോന്നുന്നു സിനിജിയും അത് അത് ചേർന്നിട്ടാണ് അത് ചെയ്തതെന്ന് ഞാൻ വിചാരിക്കുന്നത്. അപ്പോൾ ഈ ഒരു ഇതിൽ വാർത്തകൾ അവതരിപ്പിക്കുമ്പോൾ സരളവും പ്രഭാവമുള്ള ഭാഷയും ഉപയോഗിക്കുന്നതിൽ അവർ ഭയങ്കര മിടുക്കിയാണ്. നിരവധി ഭാഷകൾ അവർ കൈകാര്യം ചെയ്യുന്നു എന്നുള്ളതാണ്. ഈ ഡോക്യുമെൻ്ററിയുടെ ടൈറ്റിൽ തന്നെ ഇന്ത്യ ലോകത്തെ നയിക്കുന്നു, നാം ആവശ്യപ്പെടുന്നില്ല, മേശ സ്വയം നിർമ്മിക്കുന്നു എന്നാണ്. ഭയങ്കര രസകരമാണ്. ഇന്ത്യ ലോകത്തെ നയിക്കുന്നു, നാം ആവശ്യപ്പെടുന്നില്ല, മേശ സ്വയം നിർമ്മി നിർമ്മിക്കുന്നു എന്നാ. ഈ മേശ എന്താ? വട്ടമേശയെക്കുറിച്ചാ, ചർച്ചകളുടെ മേശയെക്കുറിച്ചാ.
അതെ,
അവിടെയാണ് ഭയങ്കര ഐഡിയലായിട്ടാണ് പറഞ്ഞിരിക്കുന്നത്.
ഉം.
ആ ഒരു അവരുടെ ഡോക്യുമെന്ററിയിലെ പ്രസക്തമായ ഭാഗങ്ങളിലൂടെ നമുക്കൊന്ന് സഞ്ചരിക്കാം.
ഉം.
സഞ്ചരിക്കുമ്പോഴാണ് നമുക്ക് ഏതൊരു ഇന്ത്യക്കാരനെയും പ്രചോദിപ്പിക്കുന്ന ഒന്നാണ് ഈ വാർത്തയിലെ അത് അവരുടെ വാക്കുകൾ. അവർ പറയുന്നത് ഒരു സ്റ്റാർട്ടപ്പ് രാഷ്ട്രീയം, രാഷ്ട്രം, ബഹിരാകാശ ശക്തി, ഗ്ലോബൽ സൗത്തിന്റെ ശബ്ദം, ഇതൊക്കെയാണ് പുതിയ ഇന്ത്യ. അമേരിക്കയുമായി ചർച്ച നടത്തുകയും റഷ്യയുമായി വ്യാപാരം ചെയ്യുകയും ചൈനയുമായി മത്സരിക്കുകയും ചെയ്യുന്ന ഇന്ത്യ. ഒരേ സമയത്ത് പല മുഖങ്ങളാണ്. ഇന്ന് ലോകവേദിയിൽ മേശയിലെ ഒരിടത്തിനായി അപേക്ഷിക്കുകയല്ല, മറിച്ച് ലോകത്തിന് വേണ്ടിയുള്ള മേശ സ്വയം നിർമ്മിക്കുകയാണ് എന്നാണ് അവർ വ്യക്തമാക്കുന്നത്. ഇന്ത്യ സ്വയം മേശ നിർമ്മിക്കുന്നു എന്നാണ്. അവർ നമ്മൾ നിർമ്മിച്ച മേശയ്ക്ക് ചുറ്റും ആളുകളെ ഇങ്ങോട്ട് വിളിച്ചുകൊണ്ട്, രാജ്യങ്ങളെ ഇങ്ങോട്ട് വിളിച്ചുകൊണ്ട്, ചർച്ചയ്ക്ക് വിളിച്ചുകൊണ്ട്, കിഴക്ക് കിഴക്കിലേക്ക് വിളിക്കാൻ, പടിഞ്ഞാറിലേക്ക് നോക്കുകയല്ല, കിഴക്കോട്ട് വരുമെന്ന് പടിഞ്ഞാറിനോട് പറയുന്ന ഇന്ത്യയെ, അതിവേഗ വളർച്ചയും സാമ്പത്തിക മുന്നേറ്റവും നടത്തുന്ന ഇന്ത്യ, ലോകം സാമ്പത്തിക വെല്ലുവിളികൾ നേരിടുമ്പോൾ ഇന്ത്യ റെക്കോർഡ് വളർച്ച രേഖപ്പെടുത്തുകയാണ്. ജി ഡി പി വളർച്ച കഴിഞ്ഞ പാദത്തിൽ ഇന്ത്യയുടെ മൊത്തം ആഭ്യന്തര ഉൽപാദനം ഏഴ് പോയിന്റ് എട്ട് ശതമാനമാണ് വളർന്നത്. അമേരിക്ക മാ അമേരിക്ക മാന്ദ്യത്തിന്റെ വക്കിലും യൂറോപ്പ് പ്രതിസന്ധിയിലുമായിരുന്നപ്പോഴും ചൈന കടബാധ്യതയിൽ ഉഴലുമ്പോഴുമാണ് ഈ മുന്നേറ്റം ഇന്ത്യ നടത്തിയത്. ഡിജിറ്റൽ കുതിപ്പ്, യു പി ഐ ഇടപാടുകൾ ഇരുപത് ബില്യൺ കടന്നു. മൊത്തം മൂല്യം ഇരുപത്തിനാല് ലക്ഷം കോടി ഇന്ത്യൻ രൂപയാണ് യു പി ഐ മൂല്യം. ലോകത്തിന്റെ നാലാമത്തെ സമ്പദ് വ്യവസ്ഥയാണ് ഇന്ന് ഇന്ത്യ. രണ്ടായിരത്തി ഇരുപത്തി ഏഴോടെ രാജ്യം ലോകത്തിലെ മൂന്നാമത്തെ വലിയ സമ്പദ് വ്യവസ്ഥയായി ഉയരും. ഇന്ത്യൻ ശക്തികൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഫൈവ് ഡികളാണ് ഇന്ത്യൻ ശക്തികളായി പറയുന്നത്. ഇന്ത്യ മുന്നേറ്റത്തിന് ശക്തി പകരുന്ന അഞ്ച് പ്രധാനപ്പെട്ട ഘടകങ്ങൾ എടുത്തു പറയുന്നുണ്ട് അവര്. അതില് ജനസംഖ്യയാണ് ഒന്ന്, ഡെമോഗ്രസ് ഡെമോഗ്രഫി, ഫൈവ് ഡി. രാജ്യത്തെ ജനസംഖ്യയുടെ പകുതി മുപ്പത് വയസ്സിന് താഴെയുള്ളവരാണ്. സ്വപ്നങ്ങളുള്ള, ഭയമില്ലാത്ത, സംരംഭകത്വം മനസ്സിലുള്ള ഈ യുവജനതയാണ് ഇന്ത്യയുടെ കരുത്ത്. ജനാധിപത്യം, ഡെമോക്രസി. ലോകരാജ്യങ്ങൾ ഏകാധിപത്യത്തിലേക്ക് ചായുമ്പോൾ ഇന്ത്യ ജനാധിപത്യത്തിന്റെ മികച്ച മാതൃകയായി നിലകൊള്ളുന്നു. മൂന്നാമത്തെ ഡി എന്താണ്? ഡൈവേഴ്സിറ്റിയാണ്, വൈവിധ്യം. ഇരുപത്തിരണ്ട് ഔദ്യോഗിക ഭാഷകളും നൂറുകണക്കിന് ഭാഷാഭേദങ്ങളും മതങ്ങളുമുള്ള ഇന്ത്യ ഒരു മെൽറ്റിംഗ് പോട്ട് ആണ്. മെൽറ്റിംഗ് പോട്ട് അല്ല എന്നാണ് അവർ പറയുന്നത്. മറിച്ച് പരസ്പരം ഇഴചേർന്ന് നിൽക്കുന്ന വലിയൊരു താളി വിഭവമാണെന്ന്. അത് ഭക്ഷണത്തോട് ഉപമിച്ചിരിക്കുക. ഒരു ഒരു ഉരുകിപ്പോകുന്ന ഒരു മെൽറ്റിംഗ് പോട്ടല്ലാതെ, ഉരുക്കുന്ന മെൽറ്റിംഗ് പോട്ടല്ലാതെ പരസ്പരം ഇഴചേർന്ന് നിൽക്കുന്ന വലിയൊരു താളിയോട് ഉപമിക്കുന്നത്. താളി എന്ന് പറയുന്നത് നമുക്ക് മനസ്സിലായില്ലേ?
അതെ അതെ.
ഒരു വിഭവം ആണത്. താലി എന്നൊക്കെ നമ്മൾ പറയുന്ന വിഭവം. ഡിജിറ്റൽ ശക്തി, ഡിജിറ്റൽ പവർ, അതാണ് അടുത്ത ഡി. ആധാർ മുതൽ യു പി ഐ വരെയുള്ള ഡിജിറ്റൽ സംവിധാനങ്ങൾ ഉൾക്കൊള്ളലിനും നവീകരണത്തിനും ലോകത്തിന് മികച്ച മാതൃകയാണ്. എന്തിനേയും ഉൾക്കൊള്ളാൻ പറ്റുന്ന, എന്തും നവീകരിച്ച് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുന്നതിന് ലോകത്തിന് മികച്ച മാതൃകയാണ് ഈ നാലാമത്തെ ഡി. അഞ്ചാമത്തെ പ്രവാസികളാണ്. ഡിസൈപ്പോറ, ഡിസപ്പോറ അല്ലെ? അതിന്റെ spellings correct D I A S A S P O R A അല്ലേ? ശരിയായ പ്രയോഗം അത് തന്നെയായിരിക്കണം. അഞ്ചാമത്തെ ഡി, ലോകത്തിന്റെ പ്രധാന സ്ഥാനങ്ങളിൽ നിലയുറപ്പിച്ച മൂന്ന് പോയിന്റ് അഞ്ച് കോടി ഇന്ത്യൻ പ്രവാസികൾ, മൂന്നര കോടി ജനങ്ങൾ ലോകമെമ്പാടുമായി രാജ്യത്തിന്റെ ബ്രാൻഡ് അംബാസഡർമാരായി പ്രവർത്തിക്കുന്നു. നമ്മുടെ ബ്രാൻഡ് അംബാസഡർമാരായി ലോക ലോകം മുഴുവൻ ഇവിടുന്ന് പോകുന്ന പ്രവാസികൾ പ്രവർത്തിക്കുന്നു എന്ന് പറയുന്നത് ലോകത്തിന് ഏതെങ്കിലും രാജ്യത്തിന് നേടാൻ കഴിഞ്ഞിട്ടുണ്ടോ? ഒരിക്കലുമില്ല.
അഭിമാനകരമായ ഒരു കാര്യമാണ്.
അഭിമാനകരമായ കാര്യമാണ്. ആഗോള സ്ഥാനവും ഉത്തരവാദിത്വവും. ലോകം അമേരിക്കൻ ആധിപത്യമുള്ള ഏകധ്രുവ കാലഘട്ടത്തിൽ നിന്ന് മാറിക്കഴിഞ്ഞിരിക്കുന്നു. ചൈന വെല്ലു വെല്ലുവിളികൾ നേരിടുന്നു. യൂറോപ്പ് പ്രസക്തിക്കായി പോരാടുന്നു. റഷ്യ പ്രതിരോധത്തിലുമാണ്, ഭയങ്കര പ്രതിരോധത്തിലാണ്. ഈ സാഹചര്യത്തിൽ U N U N S C, I M F, ലോകബാങ്ക് തുടങ്ങിയ പഴയ സ്ഥാപനങ്ങളുടെ പ്രസക്തി പോലും കുറഞ്ഞിരിക്കുന്നു. A I, quantum computing, biotechnology, കാലാവസ്ഥ മാറ്റം എന്നിവയാണ് പുതിയ ലോകത്തിലെ കറൻസികൾ. ഇതൊക്കെയാണ് പുതിയ ലോകത്തിന്റെ കറൻസികൾ. ബാലൻസ് ചെയ്യുന്ന ഇന്ത്യയുടെ ശക്തി എന്താണ്? G twenty, BRICS, Quad, S C O തുടങ്ങിയ എല്ലാ പ്രധാന അന്താരാഷ്ട്ര കൂട്ടായ്മകളിലും ഇന്ത്യ ഒരു പ്രധാന പങ്കാളിയായും സമനില പാലിക്കുന്ന ശക്തിയായും നിലകൊള്ളുന്നു. വലിയ ഒരു പോയിന്റാണത്.
ഉം.
പ്രധാന പങ്കാളി എന്ന് മാത്രമല്ല, സമനില പാലിക്കുന്ന ഒരു ഇതാണ്. സമനില ട്രംപിനെ പോലെ സംസാരിക്കുകയല്ല ഇന്ത്യ ചെയ്യുന്നത്, സമനിലയുണ്ട്. സുരക്ഷാ വെല്ലുവിളി വെല്ലുവിളികൾ എന്തൊക്കെയാണ്? പാകിസ്ഥാൻ, അഫ്ഗാനിസ്ഥാൻ, ചൈന എന്നിവയാണ് ഇന്ത്യ നേരിടുന്ന പ്രധാന സുരക്ഷാ വെല്ലുവിളികൾ. വി യു സി എ ലോകത്തിൽ ഇന്ത്യ അനിശ്ചിതത്വവും സങ്കീർണതകളും നിറഞ്ഞ ലോകത്ത് ഇന്ത്യ തൻ്റെ നിലപാട് ഉറപ്പിക്കുകയാണ് എന്ന് അവർ അടിയുറച്ച് പറയുന്നു. അനിശ്ചിതത്വം നിറഞ്ഞ സങ്കീർണതകൾ നിറഞ്ഞ ലോകത്ത് ഇന്ത്യ തൻ്റെ നിലപാട് ഉറപ്പിക്കുകയാണ്. ഇന്ത്യ നേരിടുന്ന പ്രധാന വെല്ലുവിളികളെ കുറിച്ച് അവർ പറയുന്നു. ലോക നേതൃത്വത്തിലേക്ക് ഉയരുമ്പോഴും ഇന്ത്യയുടെ മുന്നിൽ ചില സുപ്രധാന വെല്ലുവിളികളുണ്ട്. തൊഴിൽ ഒരു വലിയ വെല്ലുവിളിയാണ്. ഓരോ വർഷവും കോടിക്കണക്കിന് യുവാക്കളെ തൊഴിൽ വിപണിയിൽ ഉൾക്കൊള്ളിക്കേണ്ടതുണ്ട് ഇന്ത്യക്ക്. മാനവ വിഭവശേഷിയിൽ വിദ്യാഭ്യാസം, ആരോഗ്യം, പരിരക്ഷ, കഴിവുകൾ എന്നിവയിൽ വലിയ വിടവ് നിലനിൽക്കുന്നുണ്ട്. അത് പൂർത്തിയാക്കേണ്ടതുണ്ട്. സ്ഥാപനങ്ങളെക്കുറിച്ച് പറയുമ്പോൾ കോടതികളിൽ അഞ്ച് കോടിയോളം കേസുകൾ കെട്ടിക്കിടക്കുന്നു. നമുക്കറിയാം, നമ്മുടെ നീതി ന്യായ വ്യവസ്ഥയിൽ എത്രയോ സാധാരണ മനുഷ്യർ അത് അത് ഒരു പരിഹാരം കാണാനായിട്ട് നമ്മൾ അതിനുവേണ്ടി സർക്കാരും മറ്റ് സംവിധാനങ്ങളൊക്കെ ശ്രമിക്കുന്നുണ്ടെങ്കിൽ അവിടെ കെട്ടിക്കിടക്കുകയാണ്. അവരുടെയൊക്കെ ജീവിതം ഫയലുകളിൽ നീതിന്യായ വ്യവസ്ഥകളിൽ ഒതുങ്ങിക്കിടക്കുന്നു എന്ന് പറയുന്നത് ഒരു പരിമിതിയായിട്ട് കാണുന്നു. സാമൂഹിക ഐക്യം, വൈവിധ്യം ശരിയായ രീതിയിൽ കൈകാര്യം ചെയ്തില്ലെങ്കിൽ വിഭജനത്തിനുള്ള ഭീഷണിയുണ്ട്. വിഭജിക്കപ്പെടാം, അത് വൈവിധ്യം. അതുകൊണ്ട് സാമൂഹികമായ ഐക്യം ഉണ്ടാകേണ്ടിയിരിക്കുന്നു. പരിസ്ഥിതിയെക്കുറിച്ച് അവർ ചൂണ്ടിക്കാണിക്കുന്നു. ഡൽഹിയിലെ മല മലിനീകരണം, ഡൽഹി ഏറ്റവും പൊല്യൂട്ടഡ് ആയിട്ടുള്ള ലോകത്തിലെ നഗരങ്ങളൊന്നായി മാറിയിരിക്കുന്നു. ചെന്നൈയിലെ വെള്ളപ്പൊക്കം അകാരണമായി ഇടയ്ക്കിടയ്ക്ക് ചെന്ന ചെന്നൈ ചെന്നൈയിൽ ഇങ്ങനെ വെള്ളപ്പൊക്കം ഉണ്ടാകാറില്ല. പലപ്പോഴും നമ്മളൊക്കെ തൊട്ടടുത്ത ആ നഗരത്തിൽ പെട്ടുപോയവരുണ്ട്. കാർഷിക മേഖലയിലെ വരൾച്ച ഗുരുതരമായ ഭീഷണികളായി ഇവ മൂന്നും. ആഗോളമായ ധാരണകൾ എന്തൊക്കെയാണ്? ലോകം ഇന്നും ഇന്ത്യയെ പാമ്പാട്ടികളുടെ സ്നേക്ക് ചെമ്പേഴ്സ് ചാർമേഴ്സ് എന്ന പ്രതിച്ഛായയിൽ കാണുന്നു. പാമ്പാട്ടികളുടെ നാട്.
പാമ്പാട്ടികളുടെ നാട് അങ്ങനെയാണ് വിശേഷിപ്പിച്ചു വരുന്നത്.
അത് അത് സിനിജിക്ക് ധാരാളം കേട്ടിട്ടില്ലേ, ഇന്ത്യ പാമ്പാട്ടികളുടെ നാടാന്നാ സായിപ്പ് പറയുന്നത് അല്ലേ?
അതെ അതെ, പിന്നെ പാ സായിപ്പ് പറയുന്നത്. അതെ അതെ,
അപ്പൊ ആ പാമ്പാട്ടികളുടെ നാടാന്ന് പറഞ്ഞെടുത്ത് ടെക്നോളജിയുടെ അത് കാണിച്ചു തരാടാന്നാണ്.
നമ്മൾ ടെക്നോളജിയിൽ എത്രത്തോളം ഉയർന്നു.
അപ്പൊ ആ പ്രതിച്ഛായയിലാണ് ഇപ്പോഴും ആഗോള ധാരണ. അത് എല്ലായിടത്തും മാറിയിട്ടില്ല, മാറിക്കൊണ്ടിരിക്കുന്നേ ഉള്ളൂ.
ഉം.
അത് മാറ്റേണ്ടിയിരിക്കുന്നു. അവസരങ്ങളും മുന്നേറ്റങ്ങളും എന്തൊക്കെയാണ്? ഉൽപാദന കേന്ദ്രം ആപ്പിളിന്റെ ഐഫോൺ നിർമ്മാണം ഇന്ത്യയിലേക്ക് മാറ്റുന്നത് ലോകത്തിന് നൽകുന്ന ശക്തമായ സന്ദേശമാണ്.
പുതിയ മേഖലകൾ എന്തൊക്കെയാ? ഗ്രീൻ ഹൈഡ്രജൻ, സൗരോർജം തുടങ്ങിയ മേഖലകളിൽ ഇന്ത്യക്ക് വമ്പിച്ച സാധ്യതകളാണ് ഉള്ളതെന്ന് അവർ പറയുന്നു. ഡിജിറ്റൽ പരിവർത്തനം, Aadhaar, U P I, Digi Locker തുടങ്ങിയ ഡിജിറ്റൽ പദ്ധതികൾ ലോകരാജ്യങ്ങൾ പഠിക്കുന്ന മാതൃകകളായി മാറുന്നു. ലോകരാജ്യം നമ്മളെ നോക്കി പഠിക്കുന്നു ഇത് കണ്ടിട്ട്. പ്രതിരോധ കയറ്റുമതിയിൽ ഇന്ത്യ ഒരു ഒരു വലിയ രാജ്യമായി വളർന്നു കഴിഞ്ഞിരിക്കുന്നു. പ്രതിരോധ ആയുധങ്ങൾ കയറ്റുമതി ചെയ്യുന്നതിൽ ഉത്തരാ ഉത്തരവാദിത്തപരമായ ഉയർച്ചയെക്കുറിച്ച് അവർ സൂചിപ്പിക്കുന്നു. വസുദൈവ കുടുംബകം എന്ന കാഴ്ചപ്പാടോടെയാണ് ഇന്ത്യ മുന്നേറുന്നത്. വാക്സിൻ മൈത്രി വഴി നൂറിലധികം രാജ്യങ്ങൾക്ക് വാക്സിൻ വിതരണം ചെയ്തും ഇന്റർനാഷണൽ സോളാർ അലയൻസ് പോലുള്ള സംരംഭങ്ങൾക്ക് നേതൃത്വം നൽകിയതും ഇതിന് മികച്ച ഉദാഹരണമാണ്. ഇന്ത്യ ഇന്ന് ഒരു വിപണി മാത്രമല്ല, നിയമങ്ങൾ രൂപപ്പെടുത്തുന്നവനും അജണ്ട നിശ്ചയിക്കുന്നവനും ലോകത്തെ മുന്നോട്ട് നയിക്കുന്ന ഒരു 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 നേതൃത്വ പാഠവുമുള്ള ഒരു ഗുരു കൂടിയാണ്, വിശ്വഗുരു കൂടിയാണ് ഇന്ത്യ എന്ന് പാൽക്കി ശർമ്മ തൻ്റെ ഈ ഡോക്യുമെന്ററിയിലൂടെ പറയുകയാണ്. നമുക്കെല്ലാവർക്കും അഭിമാനിക്കാം അല്ലേ?
ഓരോ ഇന്ത്യക്കാരനും അഭിമാനിക്കാവുന്ന വാക്കുകളല്ലേ. കാരണം നമ്മൾ ഓരോ ഘട്ടത്തിൽ എങ്ങനെ എങ്ങനെ കയറി വരുന്നു, എങ്ങനെയാണ് ലോകത്തിൽ ഇന്ത്യയുടെ ശബ്ദം കേൾപ്പിക്കുന്നത്. ഇപ്പോൾ ടെക്നോളജി മാത്രമല്ല, കാർഷിക മേഖലയിൽ അല്ലെ സമ്പദ് മേഖലയിൽ, സൈനിക മേഖലയിലെല്ലാം നമ്മൾ വളർച്ച പ്രാപിക്കുന്നു എന്ന് ഓരോ ഘട്ടത്തിലും പറയും. നമ്മുടെ ജി ഡി പി പോലും ഉയരുന്നു. ഇപ്പോൾ ചൈന പോലും സാമ്പത്തിക പ്രതിസന്ധിയിൽ വരുമ്പോൾ, അമേരിക്ക ബുദ്ധിമുട്ടുമ്പോൾ, യൂറോപ്പ് ബുദ്ധിമുട്ടുമ്പോൾ നമ്മൾ ക്രമാനുഗതമായി വളർച്ച രേഖപ്പെടുത്തുന്നു.
വളർച്ച നേരിടുക തന്നെയാണ്. നമ്മൾ നമ്മൾ ഈ പ്രതിസന്ധി ഉണ്ടെങ്കിൽ പോലും അതിനുള്ളിൽ വളർച്ച നേടുന്നു എന്ന് പറയുന്നത് വലിയ ശുഭകരമായ വാർത്തയാണ് അല്ലേ?
അതെ അതെ, ഓരോ ഇന്ത്യക്കാരനും തന്നെ നമുക്ക് അഭിമാനിക്കേണ്ടതാണ്.
അതെ, നമുക്ക് നമുക്കിത് വലിയൊരു പ്രതീക്ഷയാണ്. പാൽക്കി ശർമ്മയെ പോലുള്ള നിരവധി ആളുകൾ നമുക്ക് ഇന്ത്യയിൽ ഇത്തരത്തിൽ കാര്യങ്ങൾ നമുക്ക് പറഞ്ഞു തരാറുണ്ട്. നമ്മുടെ പ്രതീക്ഷ വാനോളം ഉയരുന്നു. ലോകത്തിന് മുന്നിൽ ഇനി ഭാരതം വീണ്ടും നെഞ്ചു വിരിച്ച് നിൽക്കുകയാണ്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.